Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപെണ്ണ് ഭാഗം 21. രചന ഫൗസിയ നൗഷാദ്. ആൻമരി ഇടയ്ക്ക് റിയർ വ്യൂ മിററിലൂടെ അലക്സിനെ നോക്കി. അവൻ്റെ മുഖം ശാന്തമായിരുന്നു. ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കുമ്പോഴും അവൻ്റെ ഒരു കണ്ണ് മിററിലൂടെ അവളിലാണെന്ന് അവൾക്ക് തോന്നി. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ ഒരു ചെറിയ കണ്ണാടിയിലൂടെ തമ്മിലിടഞ്ഞു. അലക്സ് നോട്ടം മാറ്റിയില്ല. പകരം അവന്റെ ചുണ്ടുകളുടെ കോണിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും ആൻമരിയയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി ഏലിയാമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴും അവളുടെ കവിളുകൾ ചുവക്കുന്നത് അവൾ അറിഞ്ഞു. അവർ വലിയൊരു ടെക്സ്റ്റൈൽ മാളിന് മുന്നിലാണ് വണ്ടി നിർത്തിയത്. ഇറങ്ങിക്കോ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം, അലക്സ് എല്ലാവരോടുമായി പറഞ്ഞു. ലെവിയും സോഫിയയും ബഹളത്തോടെ ചാടിയിറങ്ങി. ഏലിയാമ്മ ആനിന്റെ കൈയും പിടിച്ച് പുറത്തിറങ്ങി. ഉള്ളിലേക്ക് കയറിയതും ആ വലിയ ഷോറൂമിന്റെ പ്രൗഢി അവളെ അമ്പരിപ്പിച്ചു. വാ മോളെ, ഏലിയാമ്മ അവളെ ലേഡീസ് സെക്ഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സോഫിയയും ആലീസും അവളുടെ ഇരുവശത്തുമായി കൂടി. മോക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, ഒരു മടിയും വിചാരിക്കണ്ട, സ്വന്തം വീട്ടുകാരായിട്ട് തന്നെ കണ്ടാ മതി, ഏലിയാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സും നോയലും ലെവിയും അവർക്ക് പിന്നിലായി നടന്നു വന്നു. ആൻ, നിനക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം, സോഫിയ ആവേശത്തോടെ പറഞ്ഞു. അവക്കിപ്പോ ഫാഷനൊന്നും അറിയില്ലടി, ഞാൻ കാണിച്ചു കൊടുക്കാം. ലെവി ഒരു ബ്രൈറ്റ് യെല്ലോ ചുരിദാറുമായി അവളുടെ അടുത്തേക്ക് വന്നു. ഇതെങ്ങനെയുണ്ട്? നിനക്ക് നന്നായി ചേരും. ആൻമരി ആ മഞ്ഞ വസ്ത്രത്തിലേക്കും പിന്നെ കുറച്ചു മാറി നിന്ന് എല്ലാം വീക്ഷിക്കുന്ന അലക്സിനെയും പാളി നോക്കി. എനിക്ക് ആ പഴയ ആനിനെ തിരികെ വേണം, ആരെയും പേടിക്കാത്ത തലയുയർത്തി നിൽക്കുന്നവളെ. അലക്സിന്റെ കഴിഞ്ഞ രാത്രിയിലെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങി. അവൾ ആ മഞ്ഞ ചുരിദാർ വാങ്ങിയില്ല. അവളങ്ങനെ ചുരിദാറിടുന്ന കൂട്ടത്തിലല്ല എന്നവന് നന്നായിട്ടറിയാം. അവളുടെ പ്രതികരണം അറിയാൻ അവൻ നെഞ്ചിൽ കൈപിണച്ച് അങ്ങനെ നിന്നു. ഞാൻ ചുരിദാർ അങ്ങനെ ഇടാറില്ല ലെവി, ഓൾറെഡി എനിക്കുണ്ട് ഇതേപോലത്തെ ഒക്കെ. എനിക്കിഷ്ടം മോഡേൺ ഡ്രസ്സാണ്. അവൾ സ്വയം മുന്നോട്ട് നടന്ന് മോഡേൺ ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് വന്നു. അവൾ പറഞ്ഞത് ശരിയാണെന്ന് ലെവിക്ക് അറിയാമായിരുന്നു. ഇറങ്ങുന്ന ട്രെൻഡിലുള്ള മോഡേൺ ഡ്രസ്സ് ധരിച്ചാണ് അവൾ കോളേജിൽ വരുന്നത്. അവളുടെ ഡ്രസ്സിംഗ് സെൻസ് പെൺകുട്ടികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. പിന്നെ അവളുടെ പ്രതികരണം അറിയാൻ വേണ്ടിയാണ് അവൻ അങ്ങനെയൊന്ന് പറഞ്ഞത്. എനിക്കിത് മതി. അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള വി നെക്കും പഫ് കൈയുമുള്ള മുട്ടോളമുള്ള ഒരു ബ്ലാക്ക് ടോപ്പ് എടുത്ത് അവൾ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു. ലെവിയും സോഫിയയും അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ പഴയ ആനിലേക്ക് തിരികെ വരുന്നു എന്നത് അവരെ സന്തോഷിപ്പിച്ചു. അലക്സിന്റെ മുഖത്തൊരു വിജയച്ചിരി വിടർന്നു. പിന്നീട് അവൾ തിരഞ്ഞെടുത്തതെല്ലാം അങ്ങനെയുള്ള ഡ്രസ്സായിരുന്നു. ആ പഴയ ആൻമരി ഇഷ്ടപ്പെട്ടിരുന്ന തരം ബോൾഡായ ഡിസൈനുകൾ. എല്ലാം കഴിഞ്ഞ് ബില്ലടയ്ക്കാൻ കൗണ്ടറിൽ നിൽക്കുമ്പോൾ അലക്സ് അവളുടെ അടുത്തേക്ക് വന്നു. അവൻ കയ്യിലെടുത്ത ഡ്രസ്സുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു. തീർന്നോ?
അവൾ തലയാട്ടി. ഇതൊക്കെ ഉള്ളൂ? ആ പഴയ കുട്ടിപ്പാവാട സെക്ഷനിലേക്കൊന്നും കണ്ടില്ലല്ലോ. അവൻ ചുറ്റും നോക്കുന്ന പോലെ കാണിച്ച് കുസൃതിയോടെ പറഞ്ഞു. ലെവിയും സോഫിയയും അത് കേട്ട് ചിരിയടക്കാൻ പാടുപെട്ടു. ആൻമരിയുടെ മുഖം ചുവന്നു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പോ അലക്സിച്ചായ. അവൾ അറിയാതെയാണെങ്കിൽ ആ വിളിയിൽ ദേഷ്യമോ വെറുപ്പോ ആയിരുന്നില്ല, മറിച്ചൊരു കൊച്ചുകുട്ടിയുടെ പരിഭവമായിരുന്നു. ആ വിളി കേട്ട് അലക്സ് ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അവന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. ഓ ക്ഷമിക്ക്, ഞാൻ വെറുതെ. അവൻ ചിരിച്ചു. എല്ലാവർക്കും ആവശ്യമുള്ള ഡ്രസ്സ് വാങ്ങി ഷോപ്പിംഗ് കഴിഞ്ഞവർ കാറിൽ കയറി. സാധനങ്ങൾ ഡിക്കിയിൽ വെച്ച ശേഷം അലക്സ് ഡ്രൈവിംഗ് സീറ്റിലെത്തി. വീട്ടിലേക്കല്ലേ? ഏലിയാമ്മ ചോദിച്ചു. അലക്സ് വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് റിയർ വ്യൂ മിററിലൂടെ ആനിനെ ഒന്ന് നോക്കി. അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. അവളുടെ മുഖത്ത് ചെറിയൊരു തെളിച്ചം വന്നിട്ടുണ്ടെങ്കിലും കണ്ണുകളിൽ ഇനിയും മായാത്ത സങ്കടമുണ്ട്. അല്ല, നമുക്ക് വല്ലതും കഴിച്ചിട്ട് പോകാം, നല്ല വിശപ്പ്, അലക്സ് പറഞ്ഞു. ഏയ് ഫുഡ്, ലെവി പിന്നിൽ നിന്ന് ആർപ്പ് വിളിച്ചു. അലക്സ് വണ്ടി ടൗണിലെ തിരക്കുകളിൽ നിന്ന് മാറ്റി നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഹിൽ സൈഡ് റെസ്റ്റോറന്റിലേക്കാണ് വിട്ടത്. ഇരുവശത്തും മരങ്ങളും തണുത്ത കാറ്റുമുള്ളൊരിടം. കാർ ചെന്ന് നിന്നത് മനോഹരമായ ആംബിയൻസ് ഉള്ള ഒരു ഓപ്പൺ റൂഫ് റെസ്റ്റോറന്റിന് മുന്നിലാണ്. തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ആൻമരിയയ്ക്ക് ആ സ്ഥലത്തിന്റെ ഭംഗി വല്ലാതെ ഇഷ്ടപ്പെട്ടു. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ശ്വാസം മുട്ടി കഴിഞ്ഞിരുന്ന അവൾക്ക് ആ കാറ്റും അന്തരീക്ഷവും വലിയ ആശ്വാസമായിരുന്നു. അവരൊരു വലിയ റൗണ്ട് ടേബിളിലിരുന്നു. ആനിന്റെ നേരെ എതിർവശത്താണ് അലക്സ് ഇരുന്നത്. ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ ലെവിയും സോഫിയയും തല്ലുപിടിക്കുന്നുണ്ടായിരുന്നു. ആനിന് എന്താ വേണ്ടത്? അലക്സ് മെനു കാർഡിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. എനിക്ക് പൊറോട്ടയും ബീഫും മതി, അവൾ പതുക്കെ പറഞ്ഞു. അലക്സ് ഒന്ന് ചിരിച്ചു. അപ്പോ പഴയ ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല അല്ലേ? ഭക്ഷണം വന്നപ്പോൾ എല്ലാവരും ആവേശത്തോടെ കഴിക്കാൻ തുടങ്ങി. ആൻമരിയയ്ക്ക് വല്ലാത്ത വിശപ്പുണ്ടായിരുന്നു. അവൾ ആസ്വദിച്ച് കഴിക്കുന്നത് അലക്സ് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കഴിക്കുന്നതിനിടയിൽ ബീഫ് കറിയിലെ എരിവ് കാരണം ആനിന്റെ കണ്ണ് നിറയുകയും ചുണ്ട് നീറുകയും ചെയ്തു. അവൾ സ് എന്ന് ശബ്ദമുണ്ടാക്കി വെള്ളത്തിനായി പരതി. അപ്പോഴേക്കും അലക്സ് തന്റെ മുന്നിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം അവൾക്ക് നേരെ നീട്ടിയിരുന്നു. അവനൊന്നും പറഞ്ഞില്ല. പക്ഷെ ആ പ്രവൃത്തിയിലെല്ലാം ഉണ്ടായിരുന്നു. അവൾ അവനെ നോക്കി. ആ കണ്ണുകളിൽ കളിയാക്കലല്ല, കരുതലാണ് ഉണ്ടായിരുന്നത്. അവൾ ആ വെള്ളം വാങ്ങി കുടിച്ചു. എരിവുണ്ടോ? അവൻ പതുക്കെ ചോദിച്ചു. കുറച്ച്. അവൾ ചുവന്ന കണ്ണുകളോടെ ചിരിച്ചു. ആ ചിരി അത് അലക്സിന്റെ ഹൃദയത്തിലാണ് തട്ടിയത്. എത്ര നാളുകൾക്ക് ശേഷമാണ് അവളൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നത്. ഭക്ഷണം കഴിഞ്ഞവർ പുറത്തിറങ്ങി. റെസ്റ്റോറന്റിനോട് ചേർന്ന് താഴേക്ക് മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് സെൽഫി എടുക്കട്ടെ എന്നും പറഞ്ഞ് ലെവിയും ആലിസും നോയലും സോഫിയും അങ്ങോട്ടേക്കോടി. ഏലിയമ്മ അവർക്ക് പിന്നാലെ പോയി. ആൻമരിയും അലക്സും മാത്രം കാറിനടുത്ത് തനിച്ചായി. തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ആനിന്റെ മുടിയിഴകൾ കാറ്റിൽ പാറിപ്പറന്ന് മുഖത്തേക്ക് വീണു. അവളത് ഒതുക്കാൻ പാടുപെട്ടു. അലക്സ് പോക്കറ്റിൽ കൈയിട്ട് കാറിൽ ചാരി നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ? അവൾ മുടി ചെവിക്ക് പിന്നിൽ തിരുകിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ നേരിയ ചിരിയോടെ പറഞ്ഞു. ഈ ഡ്രസ്സ് നിനക്ക് നന്നായി ചേരുന്നുണ്ട്, മെറൂൺ കളർ. ആൻമരി ഒന്ന് ഞെട്ടി. അവൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. Thanks, അവൾ മറുപടി പറഞ്ഞു. പിന്നെ എന്നെ പുറത്തു കൊണ്ടുവന്നതിനും. അലക്സ് അവളുടെ അടുത്തേക്കൊരടി വെച്ചു.
റൂമിൽ അടച്ചിരുന്നാ നീ പഴയ ആനാവില്ല. നിനക്ക് ഈ കാറ്റും വെളിച്ചവും ഒക്കെ വേണം. അവനവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ നിന്റെ ആ ചിരിയും. അവരുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. ചുറ്റുമുള്ള ബഹളങ്ങളൊന്നും അവർ കേട്ടില്ല. ആ നിമിഷം അവർക്കിടയിലെ ശത്രുതയും തെറ്റിദ്ധാരണയുടെയും മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് ആകാശം ഉരുണ്ടുകൂടിയത്. ചാറ്റൽ മഴ പെയ്യാൻ തുടങ്ങി. അയ്യോ മഴ! ആൻമരിയ ആകാശത്തേക്ക് നോക്കി. നനയണ്ട, വണ്ടിയിൽ കയറിക്കോ, അലക്സ് പറഞ്ഞു. അപ്പോഴേക്ക് ലെവിയും കൂട്ടരും ഓടി വരുന്നുണ്ടായിരുന്നു. എല്ലാവരും തിക്കിത്തിരക്കി കാറിൽ കയറി. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ പുറത്ത് നല്ല മഴയായിരുന്നു. കാറിനുള്ളിൽ പഴയൊരു മെലഡി ഗാനം ഒഴുകി നടന്നു. ആൻമരിയ ഗ്ലാസ്സിൽ തലചായ്ച്ച് പുറത്തെ മഴ നോക്കിയിരുന്നു. കുഞ്ഞ് കരയാൻ തുടങ്ങിയത് കൊണ്ട് ആലീസ് ഏലിയമ്മയ്ക്കൊപ്പം കുഞ്ഞുമായിരുന്നു. ലെവിയുടെയും സോഫിയുടെയും അടുത്താണ് ആൻ ഇരുന്നത്. മരിയയുടെ ഡ്രസ് സെലക്ഷൻ അടിപൊളിയാട്ടോ. അച്ഛൻ എന്നെ ഇങ്ങനത്തെ ഒന്നും ഇടാൻ സമ്മതിക്കില്ല. സോഫി പരിഭവം പറഞ്ഞത് ആൻ അത്ഭുതത്തോടെ അവളെ നോക്കി. സ്വന്തം പെങ്ങളെ ഇങ്ങനത്തെ ഡ്രസ് ഇടാൻ സമ്മതിക്കാത്ത അലക്സ് ഭാര്യയെ ഇടാൻ സമ്മതിക്കോ? അവൾ പെട്ടെന്ന് ആലോചിച്ചു. എടി എടി, കള്ളം പറയാതെടി, ഞാൻ എപ്പോഴാ നിന്നോട് ഇടണ്ടെന്ന് പറഞ്ഞത്? അലക്സ് വിളിച്ചു ചോദിച്ചു. കോളേജിൽ പോകുമ്പോ? ആ, അത് പിന്നെ കോളേജിൽ പോകുമ്പോൾ മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിച്ച് പോയാൽ മതി. എൻ്റെ കൂടെയോ ചേട്ടായിയുടെ കൂടെയോ ലെവിയുടെ കൂടെയോ ഉള്ളപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം. ആരും നിന്നെ ഒന്നും പറയില്ല. അപ്പോൾ മരിയ ഇതൊന്നിട്ട് കോളേജിൽ പോകുന്നതിന് അച്ചായന് കുഴപ്പമില്ലേ? സോഫി ആനിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അവളെ നോക്കി വെറുതെ എന്ന ഭാവത്തിൽ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചതും അലക്സിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. സോഫി, ആനിനെ ഞാൻ അങ്ങനെ കോളേജിൽ വിടും. കാരണം അവളെ മോശമായ ആരും നോക്കില്ല. നോക്കില്ല എന്നല്ല, നോക്കുമായിരിക്കും. പക്ഷേ അവളോട് മോശമായ ആരും പെരുമാറില്ല. ഒരു വട്ടം നീ കോളേജിൽ മുട്ട് വരെയുള്ള സ്ലീവ്ലെസ് ടോപ്പിട്ട് പോയിട്ട് ഏതോ ഒരുത്തൻ കമന്റ് അടിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് വീട്ടിൽ വന്നതും ഞങ്ങൾ മൂന്നാളും അവനെ പോയി പെരുമാറിയത് നീ മറന്നോടി. ഇനി അങ്ങനെ കരയാനായിട്ട് എൻ്റെ മോളിടണ്ടെന്നേ അച്ചായൻ പറഞ്ഞോളൂ. ഇടുന്നെങ്കിൽ കൊള്ളാം. ആനിനെ പോലെ മോശം പറയുന്നവർക്ക് നേരെ ശക്തമായി പ്രതികരിക്കാനുള്ള തൻ്റേടം ഉണ്ടാവണം. അപ്പോൾ ഒരുത്തന് വരികയില്ല. അല്ലാണ്ട് കരഞ്ഞോണ്ട് വരുന്ന നിനക്ക് ഈ പണി പറ്റിയല്ല മോളെ. സോഫി അലക്സിന്റെ മറുപടി കേട്ട് ആനിനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. ആനിന് വല്ലാത്ത സന്തോഷം തോന്നി. സ്വന്തം കുടുംബത്തിന് മുന്നിൽ എത്ര മനോഹരമായിട്ടാ അലക്സ് തന്നെക്കുറിച്ച് പറഞ്ഞത്. ഏതൊരു പെണ്ണും ആഗ്രഹിക്കും അങ്ങനെ ഒരു ഭർത്താവിനെ. ഉള്ളതുള്ളതുപോലെ ആരുടെ മുഖത്ത് നോക്കിയും അവൻ പറയും. എടി കള്ളി, അപ്പോൾ അതാണല്ലേ കാര്യം. ആന മെല്ലെ അവളുടെ കയ്യിലൊന്ന് നുള്ളി. അവർ രണ്ടാളും ഒരു സമയത്തെ കളിക്കൂട്ടുകാരായിരുന്നു. പിന്നീട് എപ്പോഴോ. ആൻ തണുപ്പ് കാരണം അവൾ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. അലക്സ് AC-യുടെ തണുപ്പ് കുറച്ചു. അവൻ ഡ്രൈവ് ചെയ്യുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത് അവൻ കണ്ടു. സോഫിയുടെ തോളിൽ തലചായ്ച്ച് കിടക്കുകയാണ്. വീടിന്റെ പോർച്ചിൽ കാറ് വന്ന് നിന്നു. മഴയുടെ ശബ്ദം ഉച്ചത്തിലുണ്ട്. ലെവിയും നോയലും അമ്മച്ചിയും ഒക്കെ വേഗം ഇറങ്ങി വരാന്തയിലേക്ക് ഓടി. ആലീസ് കുഞ്ഞിനെയും കൊണ്ട് നേരത്തെ ഇറങ്ങിയിരുന്നു. പക്ഷേ സോഫിയയ്ക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ക്ഷീണം കാരണം ആൻ അവളുടെ തോളിൽ തലവെച്ച് നല്ല ഉറക്കമാണ്. അനങ്ങിയാൽ ആനിന്റെ ഉറക്കം പോകുമെന്ന് കരുതി സോഫിയ അനങ്ങാതെ ഇരുന്നു. അച്ചായ, സോഫിയ പതുക്കെ വിളിച്ചു. എനിക്കിറങ്ങാൻ പറ്റുന്നില്ല. ഇവള് നല്ല ഉറക്കാ, എഴുന്നേൽപ്പിക്കാനും തോന്നുന്നില്ല. അലക്സ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി വന്ന് പിൻവശത്തെ ഡോർ തുറന്നു. സോഫിയയുടെ തോളിൽ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്ന ആനിനെ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നീ അനങ്ങാതെ ഇറങ്ങ്, ഞാൻ പിടിച്ചോളാം. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.